ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. വിശുദ്ധ ശബത്തിലെ ധ്യാനചിന്ത, കർത്താവിനെ സ്തുതിപ്പിൻ. Praise the Lord. അന്നേ ദിവസത്തെ വേദഭാഗങ്ങൾ: പുറപ്പാട് പുസ്തകം 9-ാം അധ്യായം 1 മുതൽ 7 വരെ, സങ്കീർത്തനം 81, വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം 1 മുതൽ 14 വരെ, വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 22 വരെയുള്ള തിരുവെഴുത്തുകൾ. സ്തുതി എന്ന പദത്തിന് വ്യത്യസ്തമായ ചില പദങ്ങൾ അതിന് രേഖപ്പെടുത്തി കാണുന്നു. ഒന്ന് ഹലാൽ എന്നും യാഥ എന്നും സാമർ എന്നുമുള്ള പദങ്ങൾ. ഹലാൽ എന്ന വാക്കിനർത്ഥം ശബ്ദം പുറപ്പെടുവിക്കുക. യാഥ എന്ന വാക്കിനർത്ഥം സ്തുതിക്കുമ്പോൾ ഉണ്ടാകുന്ന അംഗചലനങ്ങൾ. സാമർ എന്ന വാക്കിനർത്ഥം പാട്ടുപാടുക എന്നാണ്. പുതിയ നിയമത്തിൽ ദൈവത്തിന് സ്തുതി അർപ്പിക്കുന്നതിന്, സ്തോത്രമർപ്പിക്കുന്നതിന് യുഗാറിസ്റ്റൈൻ എന്ന വാക്കാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. സ്തുതിക്കുക എന്നത് ദൈവത്തോടുള്ള ഒരു ദൈവഭക്തൻ്റെ ആരാധന ജീവിതമാണ്. ദൈവഭയം, ദൈവഭക്തി ഉള്ളിൽ നിറഞ്ഞവർക്ക് സ്രഷ്ടാവിനെ തിരിച്ചറിയാനും ഹൃദയം തുറന്ന് ദൈവത്തെ സ്തുതിക്കുവാനും കഴിയും. അവർ തങ്ങളുടെ വൈകാരിക നിമിഷങ്ങളിലും കൈപ്പേറിയ നിമിഷങ്ങളിലും ദൈവത്തെ സ്തുതിച്ച് ജീവിതത്തിൽ വിജയം നേടുകയാണ്. ദൈവത്തിൻ്റെ പരിപൂർണതകളെ ഓർത്തുകൊണ്ട് ഭക്തിപൂർവം ദൈവിക ഗുണങ്ങളെ വാഴ്ത്തുന്നതാണ് സ്തുതി. ഹൃദയപരമാർത്ഥതയോടെ അധരം കൊണ്ട് ദൈവത്തിന് സ്തോത്രം പറയുന്നതും പ്രസാദകരമായ യാഗമാണ് എന്ന് എബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുകയാണ്. തിരുവഴുത്തുകൾ എല്ലാം സ്തുതികളാൽ മുഖരിതമാണ്. ഇസ്രായേലിൻ്റെ സ്തുതികളിൽ വസിക്കുന്നവനെ. നാം ഉയർത്തുന്ന ഓരോ സ്തുതികളിലും ദൈവം വസിക്കുകയാണ്. സങ്കീർത്തനം 34 പറയുന്നു, ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. ഇത് സദാസമയവും നമ്മുടെ നാവിൽ നിറഞ്ഞു നിൽക്കേണ്ടുന്ന ദൈവിക സമ്പത്താണ്. ഈ സ്തുതി നമ്മുടെ നാവിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ മറ്റുള്ളവർക്ക് വേദന ഉളവാക്കുന്ന തകർച്ചയുടെ വാക്കുകൾ നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടുന്നു. കർത്താവിൻ്റെ സ്തുതി ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതം മധുരമാണ്, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ മധുരമാണ്, ചുറ്റുപാടുകളെ മധുരമാക്കി തീർക്കാൻ കഴിയും. നാം പ്രവർത്തിക്കുന്ന സ്ഥാനങ്ങളിൽ നാം ഇൻപകരമായിരിക്കും. നമ്മുടെ മാതാപിതാക്കൾക്കും സ്നേഹിതർക്കും അയൽക്കാർക്കും സമൂഹത്തിലെ എല്ലാവർക്കും നമ്മുടെ ജീവിതം ഒരു മധുരമായി മാറുകയാണ്. ഭക്തനായ ദാവീദ് ജീവിതത്തിൽ ലഭിച്ച വിവിധ മുഖാന്തരങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്ന, സ്തുതി കരേറ്റുന്ന ചില സങ്കീർത്തനങ്ങൾ ഇവിടെ രേഖപ്പെടുത്തി കാണുന്നു. സങ്കീർത്തനം 65, 98, 99, 100, 103 എന്നീ സങ്കീർത്തനങ്ങളിൽ ഭക്തനായ ദാവീദ് ആ സ്തുതിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കീർത്തനങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തി കാണുന്നത്. സ്തുതി ഉചിതം മനോഹരം, സ്തുതിക്കുന്നത് നേരുള്ളവർക്ക് ഉചിതമാണ്. എഫേസ്യ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നു, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. ഇത് ഒരു ദൈവ പൈതലിൻ്റെ കടമയാണ്.
ഇസ്രായേലിൻ്റെ സ്തുതികളിൽ വസിക്കുന്നവനാണ് നമ്മുടെ ദൈവം. കാരണം നാം ഉയർത്തുന്ന ഓരോ സ്തുതികളിലും ദൈവം വസിക്കുന്നുണ്ട്. ജീവിതത്തിൽ നമുക്ക് പല വഴികളും മുഖാന്തരങ്ങളും തുറക്കുന്നതാണ് ദൈവത്തെ സ്തുതിക്കുന്ന ജീവിത അനുഭവം. ഇതെവിടെയാണോ നിശ്ചലമാകുന്നത് അവിടെ പരാജയത്തിൻ്റെ അനുഭവങ്ങൾ ആരംഭിക്കുകയാണ്. അവിടെ ശത്രു നമ്മെ അടിമപ്പെടുത്തുകയാണ്, നമ്മെ തകർക്കുകയാണ്. പുതിയ വഴികൾ ലഭിക്കാതെ ജീവിത വഴികളിൽ പകച്ചു നിൽക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ ഈ സ്തുതി ഉയർത്തി, ആരാധന അനുഭവങ്ങൾ ഉയർത്തി മുന്നോട്ട് പോകുന്ന ഒരു ദൈവഭക്തന് ജീവിതത്തിൽ വലിയ വലിയ വിശാലമായ അനുഗ്രഹീതമായ വാതിലുകൾ ദൈവം തുറക്കുന്നു എന്നുള്ളതാണ്. ആലയത്തിൽ മാത്രമല്ല ഈ സ്തുതി മുഴങ്ങേണ്ടത്. നമ്മൾ ആലയത്തിൽ നിന്നും ഭവനങ്ങളിലേക്ക് വരുമ്പോഴും നാം ഭവനത്തിൽ നിന്നും സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളിലും എവിടെ അധ്വാനിച്ചാലും എവിടെ യാത്രകൾ ചെയ്താലും നാം എവിടെയായിരുന്നാലും സ്തുതി എന്ന മേലാട നമ്മുടെ നാവിൽ നിന്നോ ഹൃദയത്തിൽ നിന്നോ നീങ്ങിപ്പോകരുത്. സ്തുതികളാൽ നമ്മുടെ ജീവിതം നിറയപ്പെടുമ്പോൾ, നമ്മുടെ ജീവിതം ദൈവസാന്നിധ്യത്താൽ മൂടപ്പെടുമ്പോൾ ശത്രുവിന് നമ്മുടെ അടുക്കൽ വരുവാനോ നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കുവാനോ കഴിയുന്നില്ല. ഈ തിരുവചനങ്ങളെ ആസ്പദമാക്കി ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, ശത്രുവിൻ കരങ്ങളിൽ നിന്ന് വിമോചനം നേടുന്നതാണ് സ്തുതി ആരാധന. നമ്മുടെ ജീവിത പ്രതിസന്ധികളിൽ ദൈവത്തെ നാം ഉയർത്തുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം നമ്മിൽ വലുതാവുകയും നമ്മുടെ പ്രശ്നങ്ങൾ ചെറുതാവുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ സ്തുതി ഒരു ഭക്തൻ്റെ ഉള്ളിൽ നിറയുമ്പോൾ തന്നെ ശത്രുഭയത്തിൽ നിന്നും രക്ഷിക്കാൻ ഈ സ്തുതി അവനൊരു വലയം സൃഷ്ടിക്കുകയാണ്. പഴയ നിയമ വേദഭാഗമായ പുറപ്പാട് പുസ്തകം 9-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള തിരുവഴുത്തുകൾ നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തെ ആരാധിക്കാൻ വിട്ടയക്കാത്ത ഈ ഫറവോന് ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാവുകയാണ്. ഇസ്രായേൽ മക്കൾക്ക് ഒരു കാലഘട്ടത്തിൽ ദൈവത്തെ ആരാധിച്ചവരും ദൈവത്തിൻ്റെ സ്തുതികളാൽ നിറഞ്ഞു നിന്നവരുമാണ്. പക്ഷേ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ അഹന്തകൾ നിറഞ്ഞ നിമിഷങ്ങൾ, സ്വാർത്ഥതകൾ നിറഞ്ഞ നിമിഷങ്ങൾ അവർ ദൈവത്തിൽ നിന്ന് അകലം പാലിക്കുകയും അവർ നേരെ അടിമത്തത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. എവിടെയാണോ ദൈവത്തിൽ നിന്ന് നാം അകലം പാലിക്കുന്നത് അവിടെ നമ്മെ തേടി വരുന്ന ഒരു ജീവിതാനുഭവമാണ് അടിമത്വം. അത് കൊണ്ടുവരുന്നത് ശത്രുവാണ്. സ്തുതിക്കുവാൻ സാഹചര്യങ്ങൾ ലഭിക്കുമ്പോൾ, അവസരങ്ങൾ ലഭിക്കുമ്പോൾ, ആരോഗ്യം ലഭിക്കുമ്പോൾ ദൈവത്തെ നമ്മൾ സ്തുതിക്കണം, ദൈവത്തെ നമ്മൾ ആരാധിക്കണം. അവസരങ്ങൾ ബോധപൂർവം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ബോധപൂർവം നഷ്ടപ്പെടുത്തുന്നവർക്കും അതിൻ്റേതായ നഷ്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. അടിമത്തത്തിൽ അവർക്ക് ആഗ്രഹമാണ് ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ. പക്ഷേ തടസ്സം ഫറവോനാണ്. ഫറവോൻ സമ്മതിക്കുന്നില്ല. എങ്കിലും ഫറവോനോട് പറയുകയാണ്, നീ ജനത്തെ വിട്ടയച്ചില്ലെങ്കിൽ ഇന്ന ഇന്ന നഷ്ടങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടാകും.
ഈ ഇസ്രായേൽ മക്കൾക്ക് ഒരു നഷ്ടവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നമ്മുടെ ആരാധന നിമിഷങ്ങളിലെ ഫസ്റ്റ് ഭാഗമാണ് സ്തുതിക്കുവാനായി ഉള്ള ആഹ്വാനം. ഈ ആഹ്വാനങ്ങളിൽ ഇന്ന് പലരും പങ്കെടുക്കുന്നില്ല. അവരുടേതായ സമയങ്ങൾ ചിട്ടപ്പെടുത്തി ദൈവാലയത്തിൽ വരികയാണ്. പ്രിയമുള്ളവർ, ദൈവത്തെ സ്തുതിക്കുന്നത് ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു പദവിയാണ്. ബോധപൂർവം ആ അവസരങ്ങളെ നഷ്ടപ്പെടുത്തരുത്. ദൈവത്തെ സ്തുതിക്കാൻ ലഭിക്കുന്ന അവസരങ്ങളെ നമ്മൾ പരമാവധി ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയമായിട്ട് മാറുകയാണ്. ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ സ്നേഹിച്ച് ജീവിച്ച ഇസ്രായേൽ ജനം, അവരുടെ ഉള്ളിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ശത്രുവിൻ്റെ ഏതൊക്കെയോ ഇംഗിതങ്ങളിൽ അവർ വശംവദരായി മാറിയപ്പോൾ ഈ സ്വപ്നങ്ങളെല്ലാം അവരിൽ നിന്ന് അവശേഷിച്ച് അവർ ശത്രു ഒരുക്കിയ അടിമത്വത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആ അടിമത്വം വളരെ ഭയാനകമായിരുന്നു. അവിടെ ദൈവത്തെ ആരാധിക്കുവാനോ അവർക്ക് കഴിഞ്ഞ നാളുകളിൽ ദൈവസമക്ഷത്ത് ആരാധിച്ചപ്പോൾ ലഭിച്ച, സ്തുതിച്ചപ്പോൾ ലഭിച്ച സ്വാതന്ത്ര്യമൊന്നും ശത്രുവിൻ്റെ കീഴിൽ ലഭിക്കുന്നില്ല. അവർക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ആരാധിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സ്തുതിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ സ്തുതിക്കാൻ കഴിയുന്നില്ല. അതിന് തടസ്സം ഈ ഫറവോനാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പല കുടുംബങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ചില കുടുംബനാഥന്മാർ ആരാധനയ്ക്ക് തടസ്സമാണ്. സ്വന്തം ഭാര്യയോ മക്കളെയോ ആരാധിക്കാൻ ദൈവാലയത്തിൽ വിടുന്നില്ല. ഭവനത്തിൽ കുടുംബ പ്രാർത്ഥനകൾ നടത്തുവാൻ അനുവദിക്കുന്നില്ല. അവർ തടസ്സം സൃഷ്ടിക്കുകയാണ്. ഞാൻ മുമ്പ് ഇരുന്ന ഇടവകയിലെ ഒരു കുടുംബത്തിലെ അമ്മ എന്നോട് പറയുന്ന ഒരു പരാതിയാണ്, എനിക്ക് ദൈവാലയത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ ഭർത്താവ് എന്നെ ആരാധിക്കാൻ വിടുന്നില്ല, കുഞ്ഞുങ്ങളെ ആരാധിക്കാൻ വിടുന്നില്ല, അദ്ദേഹം തടസ്സം സൃഷ്ടിക്കുകയാണ്. ദൈവാലയത്തിൽ പോയാൽ വീട്ടിൽ പ്രശ്നമുണ്ടാകും എന്ന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, വീട്ടിൽ പ്രാർത്ഥിക്കാനും അവസരമില്ല. അങ്ങനെ ആ കുടുംബത്തിൽ വല്ലാത്ത അരക്ഷിതാവസ്ഥയും സമാധാനമില്ലായ്മയും വേദനയും പ്രയാസങ്ങളൊക്കെയും നിറഞ്ഞു നിൽക്കുകയാണ്. ആ പിതാവ് അന്യദൈവത്തെ ആരാധിക്കുന്ന ഒരു പിതാവാണ്. മറ്റുള്ളവർ സൃഷ്ടിക്കുന്ന തടസ്സങ്ങളെ ദൈവത്തിന് നീക്കിത്തരുവാൻ കഴിയും. നമ്മിലെ ദാഹവും വാഞ്ചയും ശത്രു ഉണ്ടാക്കുന്ന എല്ലാ തടസ്സങ്ങളിലും നമുക്കൊരു മോചനം ലഭിക്കുവാനായിട്ട് ഇടയാകും. ഇവിടെ ശത്രു കാണുകയാണ്, ഇസ്രായേൽ മക്കൾക്ക് ഒരു നഷ്ടവും ഉണ്ടാകുന്നില്ല. ഈ തടസ്സം നിന്ന ഫറവോന് നഷ്ടങ്ങളുടെ ഒരു വലിയ കൂമ്പാരമാണ്. ദൈവത്തോട് നീതി പുലർത്താത്ത ഏത് ദൈവഭക്തനും, ഹൃദയകാഠിന്യം കാണിക്കുന്ന, ദൈവത്തെ ആരാധിക്കാത്ത, സ്തുതിക്കാത്ത, നിഷേധാത്മകമായി ജീവിക്കുന്ന എല്ലാവർക്കും ഇതുപോലൊരു നഷ്ടം ജീവിതത്തിലുണ്ടാകും. ദൈവത്തെ ശക്തമായി നാം സ്തുതിക്കുമ്പോൾ, ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം നാം കൊടുക്കുമ്പോൾ ചില നഷ്ടങ്ങൾ നമുക്ക് ലാഭമായി തീരും. ചില ബന്ധനങ്ങൾ നമ്മിൽ നിന്ന് മാറിപ്പോകും, ചില തടസ്സങ്ങൾ മാറിപ്പോകും. ശത്രു നമ്മെ ഒറ്റപ്പെടുത്തുമ്പോഴും ഏത് സ്ഥാനത്ത് നമ്മെ ആക്കിയാലും അവിടുന്ന് ദൈവം നമ്മെ കരകയറ്റി ആ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും നമ്മെ ഒരു ഉറപ്പുള്ള പാറമേൽ കർത്താവ് നിർത്തും. നമ്മുടെ ജീവിതത്തിൽ വിജയത്തിൻ്റെ പാട്ട് നമ്മുടെ അധരങ്ങളിലേക്ക് ദൈവം തരും. നമ്മുടെ ഗമനത്തെ സ്ഥിരമാക്കും. 2 ദിനവൃത്താന്തം 20-ാം അധ്യായം 1 മുതൽ 30 വരെയുള്ള തിരുവെഴുത്തുകൾ പഠിക്കുമ്പോൾ യെഹോശാഫാത്തിന് ജീവിതത്തിൽ ലഭിച്ച വിജയമെന്ന് പറയുന്നത് സ്തുതിക്കുമ്പോൾ ലഭിച്ച വിജയമാണ്. അവൻ ദൈവത്തോട് പറയുകയാണ്, കർത്താവെ, ഈ വലിയ സമൂഹത്തോട് എതിർപ്പാൻ ഞാൻ ഒന്നുമല്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ കണ്ണുകൾ നിങ്ങളിലേക്ക് ഞാൻ ഉയർത്തുകയാണ്. യഹോവയായ ദൈവം അവന് നൽകുന്ന മറുപടി, ഈ വലിയ സമൂഹത്തെ നീ ഭയപ്പെടേണ്ട കാര്യമില്ല, നീ ഭ്രമിക്കരുത്, യുദ്ധം നിങ്ങളുടേതല്ല എൻ്റേതത്രേ, നാളെ അവരുടെ നേരെ ചെല്ലുവിൻ, യഹോവയായ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. യെഹോശാഫാത്ത് സാഷ്ടാംഗം ദൈവത്തെ വണങ്ങുകയാണ്. അതിനുശേഷം തൻ്റെ സൈന്യത്തെയെല്ലാം ഒരുക്കി വിശുദ്ധ അലങ്കാരം ധരിച്ച് ചില സംഗീതക്കാരെയൊക്കെയും ചിട്ടപ്പെടുത്തി സൈന്യത്തെ മുന്നിൽ നിർത്തി ഇവർ അമോന്യരെയും മോവാബിയരെയും നേരിടുവാനായിട്ട് മുന്നോട്ട് പോവുകയാണ്. യഹോവയെ സ്തുതിപ്പിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് പാടി അവർ സ്തുതിച്ചു തുടങ്ങിയപ്പോൾ ശത്രു തോറ്റുപോയി. അമോന്യരെയും മോവാബ്യരെയും ഈ യെഹോശാഫാത്തിൻ്റെ നേതൃത്വത്തിലുള്ള സെയീർ പർവ്വതക്കാർ തോൽപ്പിക്കുകയാണ്. ഇത് തന്നെയാണല്ലോ പോർവിളി കൂട്ടിയ ഗോലിയാത്തിനെയും ദാവീദ് തോൽപ്പിച്ചത്. ദാവീദ് അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, നീ നിന്ദിച്ച യഹോവയുടെ നാമത്തിലാണ് ഞാൻ നിൽക്കുന്നത്, ഞാൻ എൻ്റെ ഉള്ളിൽ യഹോവയുടെ നാമം ധരിച്ചാണ് ഞാൻ നിൽക്കുന്നത്. ആ ദൈവത്തിന് എത്ര ബലഹീനനാർന്ന ഒരാൾക്കും ഒരു വിജയം സമ്മാനിക്കുവാനായി കഴിയും. ആ വലിയ ആയുധശേഖരങ്ങളാൽ തൻ്റെ ആയുധത്തിൻ്റെ വലിപ്പത്തിൽ വിശ്വസിച്ച ഈ ഗോലിയാത്തിന് ഒരു കൊച്ച് കവണയിൽ നിന്നുള്ള ചെറിയ കല്ല് പതിക്കുമ്പോൾ അവൻ നിലംപൊത്തുകയാണ്. യെഹോശാഫാത്തിന് ഒരുപാട് ആയുധശേഖരങ്ങളുണ്ടായിരുന്നു. പക്ഷേ യെഹോശാഫാത്ത് വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇതല്ല എൻ്റെ ആയുധം, ദൈവമാണ് എൻ്റെ ആയുധം, സ്തുതിയാണ് എൻ്റെ ആയുധം. അതിൻ്റെ 27 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: യഹോവ അവർക്ക് ശത്രുക്കളുടെ മേൽ ജയസന്തോഷം നൽകിയതുകൊണ്ട് യഹൂദ്യരും യെരൂശലേമരും എല്ലാം മുൻപിൽ യെഹോശാഫാത്തുമായി സന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു. അവർ വീണകളോടും കിന്നരങ്ങളോടും കാകളങ്ങളോടും കൂടെ യെരൂശലേമിൽ യഹോവയുടെ ആലയത്തിലേക്ക് ചെന്നു. ഇങ്ങനെ അവൻ്റെ ദൈവം ചുറ്റും വിശ്രമം നൽകിയതുകൊണ്ട് യെഹോശാഫാത്തിൻ്റെ രാജ്യം സ്വസ്ഥമായി. ജീവിതത്തിൽ സ്വസ്ഥതയില്ലാത്ത ചില അനുഭവങ്ങളുണ്ട്. ദൈവത്തെ നമ്മൾ സ്തുതിക്കുമ്പോൾ നമ്മുടെ ജീവിത അസ്വസ്ഥമായിരിക്കുന്ന ജീവിതാനുഭവങ്ങൾ ശാന്തമാകും, സ്വസ്ഥമാകും. നമുക്ക് ശാന്തമായി മുന്നോട്ട് പോകാൻ കഴിയും. യഹോവയുടെ നാമം ഉയർത്തിയ യെഹോശാഫാത്തിന് സ്വസ്ഥമായി രാജ്യത്തെ നയിക്കുവാൻ കഴിഞ്ഞു. ഇന്ന് ഒരുപാട് കുടുംബങ്ങളിൽ സന്തോഷമില്ല, സമാധാനമില്ല, അസ്വസ്ഥതകളാണ്. എന്തുകൊണ്ട് ആ അസ്വസ്ഥതകൾ വരുന്നു? ജീവിതത്തിൽ ദൈവത്തിൻ്റെ നാമത്തെ മുറുകെ പിടിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. നാം നമ്മുടെ സമ്പത്തിലും ആരോഗ്യത്തിലും സ്ഥാനമാനങ്ങളിലും പദവികളിലുമാണ് നാം വിശ്വസിക്കുന്നത്. യെഹോശാഫാത്ത് ദൈവത്തിൻ്റെ നാമമുയർത്തിയാണ് മുന്നോട്ട് പോകുന്നത്.
നമ്മുടെ സ്വന്തം ഇംഗിതങ്ങളിൽ നാം വിശ്വസിക്കുമ്പോൾ ജീവിതത്തിൽ ഒരു വിജയവും നമുക്ക് നേടാൻ കഴിയില്ല. എവിടെയെങ്കിലും നമ്മൾ പരാജിതരായി കൂപ്പുകുത്തുവാനായിട്ടിടയാകും. ശത്രു എവിടെയെങ്കിലും ഒരു തടസ്സം നമുക്കുണ്ടാക്കും. ശത്രുവിൻ്റെ ഇടർച്ചയിൽ നമ്മൾ തകർന്നു പോകും. പക്ഷെ ദൈവത്തെ മുൻനിർത്തി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളും വിജയകരമായിട്ട് നമുക്ക് മുന്നേറുവാനായിട്ട് കഴിയും. ഈ സ്തുതി എന്ന് പറയുന്നത് സംരക്ഷിക്കും, സൂക്ഷിക്കും, കരുതും, വഴിനടത്തും, അസാധ്യതകളിന്മേലുള്ള ഒരു വലിയ വിജയമാണ്. ദൈവത്തെ സ്തുതിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലൈഫ് സ്റ്റൈലായി മാറണം. അപ്പോൾ ദൈവം വലുതാകും, നമ്മുടെ പ്രശ്നങ്ങൾ ചെറുതാകും. സങ്കീർത്തനം 81:10 പറയുന്നു, നിന്റെ വായ് വിസ്താരത്തിൽ തുറക്കാൻ നീ ആഗ്രഹിച്ചാൽ ഞാൻ അതിനെ നിറയ്ക്കും. എന്തുകൊണ്ടാണ് നിറയ്ക്കുന്നത്? മേൽത്തരമായ ഗോതമ്പ് കൊണ്ട് ഞാൻ അവരെ പോഷിപ്പിക്കും. ഞാൻ പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുമായിരുന്നു. എത്ര അർത്ഥവത്തായിട്ടാണ് പറയുന്നത്. നിന്റെ വായ് തുറക്കാൻ തയ്യാറായാൽ നിന്നെ നിറയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നു, സിയോനിലെ ദുഃഖിതർക്ക് വെണ്ണീരിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദതൈലവും വിഷണ്ണ മനസ്സിന് സ്തുതിയെന്ന മേലാടയും നൽകുന്നു. പ്രിയമുള്ളവരെ, ശത്രു ഒരുക്കുന്ന ഏത് വഴികളെ ഭേദിക്കണമെങ്കിൽ ദൈവത്തെ സ്തുതിക്കുവാൻ നാം തയ്യാറാകണം. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത്, ദൈവാലയം നമ്മുടെ പ്രാർത്ഥനാ ഇടമായും സ്തുതി ആരാധനാ സ്ഥലമായി മാത്രം മാറണം. ദൈവഹിതമല്ലാത്ത മറ്റൊന്നിനുമുള്ള ഇടമായി മാറരുത് നമ്മുടെ ദൈവാലയങ്ങൾ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, യേശു കർത്താവ് യെരൂശലേം ദൈവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ കാണുന്ന ഒരു വലിയ ശോചനീയമായ അവസ്ഥ. ദൈവത്തെ സ്തുതിക്കേണ്ടവർക്കും ആരാധിക്കേണ്ട ഇടം കള്ളന്മാരുടെ ഗുഹയായി, പൊൻവാണിഭക്കാരുടെ ഗുഹയായി തീർന്നിരിക്കുകയാണ്. ഒരുപാട് പേർ തങ്ങളുടെ വേദനകളെ പകരുവാൻ ആഗ്രഹിക്കുന്ന ഇടം, ദൈവത്തെ ഹൃദയം തുറന്ന് സ്തുതിക്കുവാൻ ആഗ്രഹിക്കുന്ന ഇടത്തിൽ ഇന്ന് ഒരു ബിസിനസ് മൈൻഡായി മാറിയിരിക്കുകയാണ്. ദൈവം നമ്മെ കാണുന്ന, സന്ദർശിക്കുന്ന ഇടമാണ് ദൈവാലയം. ഈ സന്ദർശനം സാധ്യമാക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഉള്ളിൽ നിന്നും പുറപ്പെടേണ്ടത്. യേശു കർത്താവ് ആ ദൈവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് പ്രാർത്ഥനകളെല്ലാം നിശ്ചലമായിരിക്കുന്ന ആലയം, സ്തുതികളെല്ലാം നിശ്ചലമായിരിക്കുന്ന ആലയം, പ്രാർത്ഥിക്കുവാൻ ആർക്കും അവസരം കൊടുക്കാതെ തടസ്സമായി പൊൻവാണിഭക്കാരും കച്ചവടക്കാരും ഈ ദൈവാലയത്തിനുള്ളിലേക്ക് കുടിയേറിയിരിക്കുകയാണ്. സങ്കീർത്തന വേദഭാഗങ്ങളിൽ ഈ ആലയത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുകയാണ്. 84-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ നിത്യം നിന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. സങ്കീർത്തനം 27:4 പറയുന്നത്, യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. സങ്കീർത്തനം 23 പറയുന്നു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. സങ്കീർത്തനം 84:10 പറയുന്നു, നിന്റെ പ്രാകാരത്തിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസങ്ങളെക്കാൾ ഉത്തമമല്ലോ.
ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ കാവൽക്കാരനായിരിക്കുന്നത് ഏറെ നന്ന്. സങ്കീർത്തനം 92 പറയുന്നു, യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ നമ്മുടെ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ക്കും, പച്ചവെച്ചും പുഷ്ടിവെച്ചും അവർ ഇരിക്കും. സങ്കീർത്തനം 84 പറയുന്നു, എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ചു പോകുന്നു. സങ്കീർത്തനം 122 പറയുന്നു, യഹോവയുടെ ആലയത്തിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഏറെ സന്തോഷിച്ചു. നമ്മുടെ ദൈവമായ യഹോവയുടെ ആലയം നിമിത്തം ഞാൻ നിൻ്റെ നന്മ അന്വേഷിക്കും. ഇന്നത്തെ തലമുറയ്ക്ക് ദൈവാലയം ദൈവത്തോടടുക്കാൻ സഹായകമാകുന്നുണ്ടോ? ഇന്നത്തെ തലമുറയ്ക്ക് ദൈവാലയത്തോടുള്ള മനോഭാവം എന്താണ്? ഒരു ബിസിനസ് സംസ്കാരമാണോ? അതോ മറ്റുള്ളവർക്ക് ആരാധിക്കുവാൻ തടസ്സം സൃഷ്ടിക്കുന്നവരാണോ നാം? ഇതുപോലൊരു സമീപനമാണോ നാം നമ്മുടെ ദൈവാലയത്തോട് പുലർത്തുന്നത്? ദൈവത്തെ കാണേണ്ട ഇടം, ആരാധിക്കേണ്ട ഇടം, ദൈവത്തോട് നിലവിളിക്കേണ്ട ഇടമെല്ലാം സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ നിർവഹിക്കുന്ന ഇടങ്ങളായി മാറുകയാണ്. ചിലർ ദൈവാലയത്തിനുള്ളിൽ ആരാധനകൾ നടക്കുമ്പോൾ തന്നെ മൊബൈൽ ഫോണുമായുള്ള ബന്ധത്തിലിരിക്കുന്നവർ, അരുതാത്ത സ്നേഹബന്ധങ്ങളിൽ ദൈവാലയവുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നവരുണ്ട്. പക സൂക്ഷിക്കുന്നവർ, വിദ്വേഷം സൂക്ഷിക്കുന്നവർ, ദൈവാലയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ, ചിലർ വസ്ത്രങ്ങളുടെ മോടി പ്രദർശിപ്പിക്കുന്നു, ചിലർ സൗന്ദര്യത്തിൻ്റെ മോടി പ്രദർശിപ്പിക്കുന്നു, ചിലർ പൊന്നിൻ്റെ മഹത്വം കാണിക്കുകയാണ്, ചിലർ ദൈവാലയത്തിലെ സ്ഥാനവും പദവിയുമാണ് ഏറ്റവും വലുതെന്ന് കണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെയുള്ള ചിന്താഗതികളുള്ളവരുടെ മനസ്സിൽ ദൈവത്തിന് ഒരു സ്ഥാനവും ഉണ്ടാകില്ല. അവരുടെ ഉള്ളിൽ ഒരു ആത്മാർത്ഥതയുമില്ല. അവരിൽ നിന്ന് പുറപ്പെടുന്ന ഒരു പ്രാർത്ഥനകൾക്കോ സ്തുതികൾക്കോ യാതൊരു സമർപ്പണവുമില്ല. ഇന്ന് ദൈവാലയത്തിൽ സമർപ്പണമില്ലാതെ ആരാധിക്കുന്ന ഒരു സമൂഹമാണ്. ഞാൻ ദൈവാലയത്തിലാണോ ആയിരിക്കുന്നുവെന്ന് പോലും ബോധമില്ലാത്ത ഒരു തലമുറ. ഇവിടെയാണ് ശിഷ്യന്മാർ പറയുന്നത്, നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് ഞങ്ങളെ തിന്നുകളയുന്നു. ഇതുപോലെ എരിവ് ഇന്നത്തെ തലമുറയ്ക്ക് ദൈവാലയത്തോടുണ്ടോ? ദൈവാലയത്തിൽ വരുമ്പോൾ എരിവോടുകൂടെ പ്രാർത്ഥിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും കഴിയുന്നുണ്ടോ? ആലയത്തെക്കുറിച്ചുള്ള എരിവ് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടാകണം. എൻ്റെ ആലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയമാണ്. വേദനിക്കുന്നവനും പാവപ്പെട്ടവനും ഏത് പ്രതിസന്ധിയിലുള്ളവനും വന്ന് ആരാധിക്കേണ്ട ഇടമാണ് ദൈവാലയം. അവിടെ നാം ഒരിക്കലും ബോധപൂർവം മറ്റുള്ളവർക്ക് ദൈവത്തെ കണ്ടെത്തുവാൻ നാം ഒരു തടസ്സമായി മാറരുത്. ദൈവത്തെ കണ്ടെത്തുന്നവർക്ക് നമ്മുടെ ജീവിതം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് തടസ്സമായി മാറരുത്. നമ്മുടെ ശരീരം ദൈവാലയമാകണം, എന്നാലേ ദൈവാലയത്തെ നാം ദൈവാലയമായി കാണൂ. യാക്കോബ് ലൂസ് എന്ന ദേശത്ത് ഒരു ദർശനം കാണുകയാണ്. സ്വർഗത്തിലെ ദൂതന്മാർ ഏറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഒരു വലിയ ദർശനം. ഈ ദർശനത്തിൻ്റെ ഒടുവിൽ യാക്കോബ് പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ദൈവത്തിൻ്റെ ആലയമല്ലാതെ മറ്റൊന്നല്ല. യഹോവ ഇവിടെ ഉണ്ട് സത്യം, ഞാനോ അതറിഞ്ഞില്ല. അവൻ ദൈവത്തെ ഭയപ്പെടുകയാണ്. ദൈവാലയങ്ങളിൽ ദൈവവുമായി സംയോജിച്ച് ഒരു സ്വർഗീയ ദർശനം കാണുന്ന ഇടമായി മാറണം. ദൈവത്തെ കാണുന്ന ഇടമായി മാറണം. യാക്കോബ് ഈ ലൂസ് എന്ന ദേശത്ത് ദൈവിക ദർശനം കണ്ടതുപോലെ നമുക്കും സ്വർഗീയ ദർശനങ്ങൾ ജീവിതത്തിൽ കാണുവാൻ കഴിയണം. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ വ്യക്തമായി തിരുവചനം പഠിപ്പിക്കുന്നു, നീ ദൈവാലയത്തിനുള്ളിൽ വരുമ്പോൾ നിന്റെ കാൽ സൂക്ഷിക്കുക.
മോശയോട് ദൈവം അരുളി ചെയ്യുകയാണ്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളക. പ്രിയമുള്ളവരെ, ദൈവാലയമെന്ന് പറയുന്നത് പരിശുദ്ധ ഇടമാണ്, പരിശുദ്ധ സന്നിധിയാണ്, പരിശുദ്ധനെ ആരാധിക്കുന്ന ഇടമാണ്. അവിടെ നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ നിർവഹിക്കരുത്. നാം ദൈവാലയത്തിൽ പോകുന്നത് ദൈവത്തെ ആരാധിക്കാനും അനുഗ്രഹം പ്രാപിക്കുവാനുമാണ്. ഈയൊരു ചിന്തയില്ലാതെ ഒരിക്കലും ദൈവാലയത്തിനുള്ളിൽ നാം പ്രവേശിക്കരുത്. ശാപഗ്രസ്തരാകുവാനോ നഷ്ടപ്പെടുവാനോ ദൈവാലയത്തിനുള്ളിൽ നാം പ്രവേശിക്കരുത്. കാരണം പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനായ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. നാം അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവാലയത്തിൽ പോകണം. അതിന് ഒരു സമർപ്പണവും വിശ്വാസവും പ്രാർത്ഥനയും ദൈവത്തോടുകൂടെയുള്ള ഒരു അകമഴിഞ്ഞ സ്നേഹവും ദൈവത്തോടുകൂടെയുള്ള ഒരു നീതിപൂർവമായ ജീവിതവും നമുക്കുണ്ടെങ്കിൽ മാത്രമേ ദൈവാലയങ്ങളിൽ നാം പരിശുദ്ധരായി കാണപ്പെടുകയുള്ളൂ, ദൈവത്തെ കാണാൻ കഴിയുകയുള്ളൂ. അതിന് നമുക്കൊരു സമർപ്പണ ജീവിതം ആവശ്യമായിരിക്കുന്നു. മൂന്നാമതായി ആരാധിക്കാനുള്ള വെളിപ്പാട് ലഭിക്കുന്നത് കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട് വിലയ്ക്ക് വാങ്ങിയ യോഗ്യന്മാർക്ക് മാത്രം ലഭിക്കുന്ന ഭാഗ്യ പദവിയാണ്. വലിയ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ പോലും ഈ പുസ്തകം തുറക്കുവാനോ മുദ്ര പൊട്ടിക്കുവാനോ നോക്കുവാനോ കഴിയുന്നില്ല. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല. പുസ്തകം തുറന്ന് വായിക്കുവാനും നോക്കുവാനും യോഗ്യനായി ആരെയും കണ്ടില്ല. ആരാധന വെളിപ്പാട് യോഗ്യന്മാർക്ക് ലഭിക്കുന്ന ഒരു ഭാഗ്യ പദവിയാണ്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും യോഗ്യരല്ലേ? ഞാനും നിങ്ങൾ യോഗ്യരാണ്. അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ രക്തം നൽകി വീണ്ടെടുക്കപ്പെട്ടവരാണ് നാം. ക്രൂശിലൂടെ രക്തം ചൊരിഞ്ഞ് വീണ്ടെടുക്കപ്പെട്ടവരാണ് നാം. നാം യോഗ്യന്മാരാണ്. പലപ്പോഴും നമ്മുടെ നീതിയില്ലാത്ത പ്രവൃത്തികൾ നമ്മെ സ്വയം അയോഗ്യരാക്കി വിധിയെഴുതുകയാണ്. കൊരിന്തിയ ലേഖനത്തിൽ പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങളിനി നിങ്ങൾക്കുള്ളവരല്ല എനിക്കുള്ളവരത്രേ എന്ന് തിരുവചനം പറയുമ്പോൾ, പ്രിയമുള്ളവർ, ദൈവത്തെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും ദൈവത്തെ കാണുവാനും പുസ്തകം തുറക്കുവാനും വായിക്കുവാനും യോഗ്യത ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. കാരണം അവൻ്റെ രക്തം കൊണ്ട് നമ്മെ വീണ്ടെടുത്തിരിക്കുമ്പോൾ നാം അവന് വിശുദ്ധ വംശവും രാജകീയ പുരോഹിത വർഗവും സ്വന്തം ജനവുമാണ്. നാം നിസ്സാരന്മാരല്ല. നാം പലപ്പോഴും നമ്മുടെ ദൈവിക തലത്തിൽ നിന്ന് നാം മാറി സഞ്ചരിക്കുമ്പോഴാണ് നാം ഒന്നുമല്ല, നിസ്സാരന്മാരാണെന്ന് തോന്നുന്നത്. നാം ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം പ്രിയപ്പെട്ട് സ്നേഹിച്ച് നമ്മെ വീണ്ടെടുക്കപ്പെട്ടവരാണ്. ദൈവ ദർശനത്തിലൂടെ സഞ്ചരിക്കുന്നവരാണ്. ദർശനം പ്രാപിക്കേണ്ടവരാണ്. കുഞ്ഞാടിൻ്റെ രക്തം നൽകി വീണ്ടെടുക്കപ്പെട്ട ഒരു ഭാഗ്യ പദവി അലങ്കരിക്കുന്നവരാണ് ഞാനും നിങ്ങളും. നാം രാജകീയ പുരോഹിത വർഗമാണ്, വിശുദ്ധ വംശമാണ്, സ്വന്തം ജനമാണ്. ഈ ദർശനത്തിൽ നിന്നും ദൈവമക്കൾ ഒരിക്കലും അന്യമായി പോകരുത്.
ആ സ്ഥാനത്ത് യോഗ്യനായ കുഞ്ഞാട് സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ കയ്യിൽ നിന്നും ആ പുസ്തകം വാങ്ങുകയാണ്. ഇത് വാങ്ങിയ ഉടനെ തന്നെ 4 ജീവികൾ, 24 മൂപ്പന്മാർ, ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗവും നിറഞ്ഞ പൊൻ കലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിൻ്റെ മുമ്പാകെ വീഴുകയാണ്. പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും നീ യോഗ്യൻ. നിന്റെ രക്തം കൊണ്ട് സർവ ഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. ദൈവം നമ്മെ വിലയ്ക്ക് വാങ്ങിയവരാണ്. നാം യോഗ്യന്മാരാണ്. നാം രാജകീയ പദവി അലങ്കരിക്കുന്നവരാണ്. വിശുദ്ധ വംശമാണ്, സ്വന്ത ജനമാണ്. ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് നീതിയുടെ വാടാത്ത കിരീടം നേടേണ്ടവരാണ് ഞാനും നിങ്ങളും. എന്തേ നമ്മുടെ ദർശനാത്മകമായ ജീവിതം പുറകോട്ട് പോകുന്നു? ശത്രു പുറകെ പുറകെ വലിക്കുകയാണ്. ശത്രു നമ്മെ പുറകോട്ട് വലിച്ച് വീഴ്ത്തുകയാണ്. അവയെ അതിജീവിച്ച് ഈ വിശുദ്ധ പദവിക്ക് യോഗ്യതയുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ഈ പദവി ജീവിതത്തിൽ നമ്മൾ നിലനിർത്തണം. ഇഹത്തിലും പരത്തിലും ഈ രാജകീയ പദവി നിലനിർത്തണം. തെറ്റായ കാഴ്ചപ്പാടുകൾ, തെറ്റായ പ്രവൃത്തികൾ നമ്മെ അയോഗ്യരാക്കി തീർക്കുകയാണ്. ആ സ്ഥാനത്ത് നാം ഓർക്കണം, ഓരോ നിമിഷവും നാം യോഗ്യന്മാരായിരുന്നിട്ട് വീണ്ടും നീതിയില്ലാത്ത നാം പ്രവൃത്തികൾ ഏർപ്പെടുമ്പോൾ ക്രിസ്തുവിൻ്റെ ക്രൂശിന് വീണ്ടും മുറിവേൽപ്പിക്കുകയാണ്. ആ ക്രിസ്തുവിൻ്റെ രക്തത്തിന് നാം മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം നമ്മുടെ പാപമുറിവുകളെ ഒപ്പുവാനും നമ്മെ യോഗ്യന്മാരാക്കി തീർക്കുവാനുമാണ് ചുടു ചോര നമുക്ക് വേണ്ടി ചിന്തിയത്. നമ്മെ വിശുദ്ധ വംശമാക്കിയും സ്വന്തം ജനമാക്കിയും രാജകീയ പുരോഹിത വർഗമാക്കിയും തീർക്കുവാൻ. ജനമല്ലാത്ത നമ്മെ ജനമാക്കി തീർത്തു. കരുണയില്ലാത്ത നമുക്ക് കരുണ നൽകി. പ്രിയമുള്ളവരെ, ഈ ദൈവത്തിന് വീണ്ടും വീണ്ടും നമ്മൾ മുറിവുകൾ ഏൽപ്പിച്ച് അകന്നു പോകുന്നവരായിട്ടല്ല, ഈ കർത്താവിനെ നിലത്തോളം കുനിഞ്ഞ് വണങ്ങി ആരാധിക്കാനുള്ളൊരു മനോഭാവം നമുക്കുണ്ടാകണം. നമ്മളുടെ യോഗ്യത ഇഹത്തിലും പരത്തിലും നിലനിൽക്കണം. ഈ ഭൂമിയിൽ നമുക്ക് ഒരുപാട് യോഗ്യതകൾ പറയാൻ കാണും. പക്ഷെ ആത്മീയമായി ഒരു ദൈവ പൈതൽ എന്നുള്ള യോഗ്യത നമുക്ക് ഇഹത്തിലും പരത്തിലും സ്ഥായിയായി നിൽക്കുന്ന ഒരു നല്ല സൽഗുണമാണ്. ഈ കർത്താവിനെ ആരാധിക്കുന്ന നാം ക്രിസ്തുവിൻ്റെ രക്തത്താൽ മുദ്രയിടപ്പെട്ടവരാണ്. നമ്മെ വിലക്കി വാങ്ങിയിരിക്കുന്നു എന്നുള്ള ബോധം എപ്പോഴും ഉണ്ടാകണം. ഈ ഭൂമിയിൽ കർത്താവിനെ സേവിക്കേണ്ട രീതിയിൽ സേവിക്കണം, ആരാധിക്കേണ്ട രീതിയിൽ ആരാധിക്കണം, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കേണ്ട രീതിയിൽ ജീവിക്കണം, കർത്താവിന് വേണ്ടി മരിക്കേണ്ട രീതിയിൽ മരിക്കണം. ജീവിക്കുന്നുവെങ്കിൽ നാം ക്രിസ്തുവിനായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ നാം കർത്താവിനായി മരിക്കുന്നു. ഈ ചിന്തയോട് ജീവിച്ചാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. സ്വർഗീയ സൗഭാഗ്യം നമുക്ക് ഇഹത്തിലും പരത്തിലും അനുഭവിപ്പാൻ കഴിയും. കർത്താവിനെ സ്തുതിക്കുക, ആഴമായി കർത്താവിനെ ഉയർത്തുക എന്ന ചിന്ത നമ്മുടെ വിശ്വാസ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും നമ്മുടെ ദൈനംദിനമുള്ള ജീവിതയാത്രകളിലും പ്രയാണങ്ങളിലും ഏറ്റവും ശക്തിയും ദൈവകൃപയും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചിന്തകളിൽ നിന്ന് വിരമിക്കുന്നു. ഈ ചിന്തകൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് അനുഗ്രഹപ്രദമായി തീരട്ടെ.
ആമേൻ. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹമേറുന്ന നല്ല നിമിഷത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, കർത്താവിനെ സ്തുതിക്കുക എന്ന ചിന്തയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ആഴമായുള്ള ദർശനങ്ങളെ ചിന്തിപ്പാൻ അവിടുന്ന് സഹായിച്ചുവല്ലോ. ദൈവമേ, അങ്ങയെ സ്തുതിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിപ്പാൻ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുവാനുള്ള അവസരങ്ങൾ ഞങ്ങൾ നഷ്ടപ്പെടുത്താതെ, ബോധപൂർവ്വം ഞങ്ങൾ ഒഴിവാക്കി മാറാതെ, ദൈവത്തെ ഞങ്ങൾ ആരാധിക്കേണ്ട രീതിയിൽ ആരാധിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങളെ അവിടുന്ന് മാറ്റിത്തരുന്നുവല്ലോ. ദൈവാലയത്തിലൂടെ ദർശനത്തോടെ അങ്ങയെ സ്തുതിച്ച് സേവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ അപ്പ. അങ്ങയുടെ ആലയത്തിൽ അങ്ങയെ കാണേണ്ട രീതിയിൽ കാണുവാൻ, അങ്ങയെ ആരാധിക്കേണ്ട രീതിയിൽ ആരാധിക്കുവാൻ, അങ്ങയെ സ്നേഹിക്കേണ്ട രീതിയിൽ സ്നേഹിപ്പാൻ, കരയേണ്ട രീതിയിൽ കരയുവാൻ, നിലവിളിക്കേണ്ട രീതിയിൽ നിലവിളിപ്പാൻ അവിടുന്ന് സഹായിക്കണമേ. കാൽവരി ക്രൂശിലെ രക്തത്താൽ ഞങ്ങളെ യോഗ്യന്മാരാക്കി തീർത്തതുകൊണ്ട് സ്തോത്രം. ഈ ചിന്തകൾ ഞങ്ങൾ ആത്മീയ ജീവിതത്തെ കുറച്ചുകൂടി പുതുക്കുവാനും വളർത്തുവാനും അവിടുന്ന് സഹായിക്കണം. ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു, ക്രൂശിൻ്റെ മറവിൽ മറച്ചുകൊള്ളണമേ. യേശു ക്രിസ്തു മുഖാന്തരം പ്രാർത്ഥന കേൾക്കണം ദൈവമുള്ള പിതാവേ. ആമേൻ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.